ഒരു നാടിനെ ഒന്നാകെ വേദനിപ്പിച്ച ദാരുണമായ കൊലപാതകമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. ആലുവയിലെ ക്രൂരതയ്ക്ക് പിന്നിൽ കൊടും ക്രിമിനലോ? വെള്ളിയാഴ്ച വൈകിട്ട് 5:30ഓടെയാണ് കൊല നടന്നതെന്നാണ് പ്രതി അസ്ഫാഖ് പോലീസിന് മൊഴി നൽകിയത്. കുട്ടിയുടെ സ്വകാര്യ ഭാഗത്തും ആന്തരിക അവയവങ്ങളിലും മുറിവ് സംഭവിച്ചിട്ടുണ്ട്. ശരീരത്തിലെ മറ്റു മുറിവുകൾ ബലപ്രയോഗത്തിൽ സംഭവിച്ചതാണ്. നിഗൂഢതകളിൽ ഒളിപ്പിച്ച മൊഴി മാറ്റി മാറ്റി പറയുകയായിരുന്നു ഇയാൾ. മുമ്പും സമാനമായ രീതിയിലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്നാണ് പോലീസ് സംശയിക്കുന്നത്. ദുരൂഹ സാഹചര്യങ്ങളിൽ കാണാതായവരെക്കുറിച്ചും ആ സ്ഥലങ്ങളിൽ ഇയാളുടെ സാന്നിധ്യമുണ്ടോ എന്ന് പരിശോധിക്കുകയാണ് പോലീസ് ഇപ്പോൾ. 1.5 വർഷം മുമ്പാണ് അസ്ഫാഖ് കേരളത്തിൽ എത്തിയത്. ഇയാൾ വിവിധ സ്ഥലങ്ങളിൽ നിർമ്മാണ ജോലികൾ ചെയ്തിട്ടുണ്ട്. കൂടാതെ മൊബൈൽ മോഷണം ഉൾപ്പെടെയുള്ള കേസുകളിൽ ഇയാൾ മുമ്പ് പ്രതിയായിട്ടുണ്ട്. പ്രതിയുമായി ബന്ധപ്പെട്ട ഒരാളെ കൂടി പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അയാൾക്കെതിരെയുള്ള കുറ്റം ഇതുവരെ തെളിഞ്ഞിട്ടില്ല. കഴിഞ്ഞ ദിവസം വൈകുന്നേരം 5-നും 5:30-ക്കും ഇടയിലാണ് കൊലപാതകം നടന്നിരിക്കുന്നത്. ആലുവയിൽ വന്നതിന്റെ ഉദ്ദേശം എന്ത്? ഇയാൾ സ്ഥിരം കുറ്റവാളിയോ? തുടങ്ങിയ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുന്നതിനാണ് പോലീസിന്റെ ഇപ്പോഴത്തെ ലക്ഷ്യം. പിടികിട്ടാതിരിക്കാനുള്ള തന്ത്രത്തിലായിരുന്നു അസ്ഫാഖ്. ഇയാളെക്കുറിച്ച് യഥാർത്ഥ വിവരങ്ങൾ ഇനിയും പോലീസിന് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ലഹരിക്കടിമയായ ഇയാൾ കെട്ടിട നിർമ്മാണ തൊഴിലാളിയാണെന്നാണ് സുഹൃത്തുക്കളോടക്കം പറഞ്ഞിരുന്നത്. എന്നാൽ നാളുകളായി ആലുവ നഗരത്തിലൂടെ ഇയാൾ ചുറ്റിത്തിരിഞ്ഞിരിക്കുന്നതായാണ് പോലീസ് പറയുന്നത്. പോലീസ് പിടികൂടുമ്പോൾ ഇയാൾ അങ്ങേയറ്റം ലഹരിയിലായിരുന്നു. ഇയാളുടെ വിവരങ്ങൾ അറിയാൻ ഫോൺ പരിരേഖകൾ പരിശോധിച്ചു വരികയാണ്. സുഹൃത്തുക്കളെയും മറ്റും ചോദ്യം ചെയ്യാനാണ് തീരുമാനം. പ്രതി പിടിയിലായ ഉടൻ തന്നെ ബീഹാർ പോലീസുമായി അന്വേഷണ സംഘം ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇയാളുടെ സ്റ്റേഷൻ പരിധിയിലും ജില്ലാ പോലീസും വിവരങ്ങൾ കൈമാറിയിട്ടുണ്ട്. ഇവിടെ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ നിർണായകമാണ്. ആലുവയിൽ 5 വയസ്സ് പ്രായമുള്ള കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച് കേസിലെ പ്രതി അസ്ഫാഖിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്ത്. അസ്ഫാഖ് ആലുവയിൽ വന്നിട്ട് 3 മാസമായെന്ന് പ്രദേശവാസിയായ കടയുടമ ബിനു മാധ്യമങ്ങളോട് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. 2 ദിവസം മുമ്പ് ഇയാൾ ആലുവയിൽ എത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. സ്ഥിരമായി മദ്യപിക്കുന്ന അസ്ഫാഖ് ജോലിക്ക് പോകാറില്ല. എന്നും മദ്യപിച്ച് ബഹളം വെക്കും. വെള്ളിയാഴ്ച വൈകിട്ട് 6 മണിയോടെ തന്റെ കട വരാന്തയിൽ മദ്യപിച്ച് ബോധമില്ലാതെ അസ്ഫാഖ് ഉണ്ടായിരുന്നുവെന്നും ബിനു സ്ഥിരീകരിച്ചു. കുട്ടിയെ തട്ടിക്കൊണ്ടു പോയതിനു ശേഷമാണ് വന്നിരുന്നതെന്ന് അറിഞ്ഞില്ല. പിന്നീടാണ് വാർത്തകൾ കണ്ടപ്പോഴാണ് വിവരം പോലീസുമായി കൈമാറിയത്. അസ്ഫാഖ് വെള്ളിയാഴ്ച ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നുവെന്നും ബിനു പറയുന്നു. രാവിലെ 11 മണിയോടെയാണ് ഡോക്ടറെ കണ്ടത്. മരുന്ന് കുറിപ്പടി ഇയാൾ തന്റെ കടവരാന്തയിലാണ് ഉപേക്ഷിച്ചിരുന്നതെന്നും ബിനു വിശദീകരിച്ചു. കൊല്ലപ്പെട്ട 5 വയസ്സുകാരിയെ അതിക്രൂരമായി പീഡനത്തിന് ഇരയാക്കിയിരുന്നുവെന്നാണ് പോസ്റ്റ്മോർട്ടത്തിലെ പ്രാഥമിക നിഗമനം.
പീഡനത്തിന് ഇരയാക്കിയ ശേഷം കഴുത്തു ഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. കുട്ടിയുടെ സ്വകാര്യ ഭാഗങ്ങളിലടക്കം മുറിവേറ്റിട്ടുണ്ട്. തലയ്ക്ക് കല്ലുകൊണ്ട് ഇടിച്ച് മുറിവുണ്ടാക്കി. കഴുത്ത് മുറുക്കിയാണ് കൊലപാതകം നടന്നിരിക്കുന്നത്. കുട്ടിയുടെ വസ്ത്രം ഉപയോഗിച്ചാണ് കഴുത്ത് മുറുക്കിയത്. കുട്ടിയുടെ ദേഹം ആസകലം മുറിവുണ്ടായിരുന്നെന്നാണ് പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ പോലീസിന് നൽകിയ പ്രാഥമിക റിപ്പോർട്ടിൽ പറയുന്നത്. വിശദമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പിന്നീട് നൽകും. CCTV പരിശോധിച്ചപ്പോഴാണ് പ്രതി കുട്ടിയുമായി റെയിൽവേ ഗേറ്റ് കടന്ന് ദേശീയപാതയിൽ എത്തി തൃശൂർ ഭാഗത്തേക്ക് ബസ്സിൽ കയറി പോകുന്നത് ദൃശ്യങ്ങളിൽ ലഭിക്കുന്നത്. ആലുവ മാർക്കറ്റിനുള്ളിൽ ഒഴിഞ്ഞ പ്രദേശത്തായിരുന്നു 11-കാരിയുടെ മൃതദേഹം കണ്ടെടുത്തത്. ചെളിയിൽ താഴ്ത്തി ചാക്കിട്ട് മൂടി മുകളിൽ കല്ലുവെച്ച നിലയിലായിരുന്നു മൃതദേഹം.